ഗൾഫിലേക്ക് കൊണ്ടുപോകാനായി അയൽവാസി ഏൽപ്പിച്ച അച്ചാർ കുപ്പിയിൽ മയക്കുമരുന്ന്. കണ്ണൂർ ചക്കരക്കൽ സ്വദേശി മിഥിലാജിന്റെ വീട്ടിൽ ജിസിൻ എന്നയാളാണ് അച്ചാർ എത്തിച്ചത്. കുപ്പി പരിശോധിച്ചപ്പോഴാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. വീട്ടുകാരുടെ പരാതിയിൽ ചക്കരക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കണയന്നൂർ സ്വദേശി മിഥിലാജ് ഇന്ന് ഗൾഫിലേക്ക് പോകാനിരിക്കുകയായിരുന്നു. അതിനിടെയാണ് വിദേശത്തുള്ള സുഹൃത്തിന് കൊടുക്കണമെന്നാവശ്യപ്പെട്ട് ജിസിൻ എന്നയാൾ അച്ചാർ കുപ്പി ഏൽപ്പിച്ചത്. കുപ്പിയുടെ സീൽ പൊട്ടിയിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് തുറന്നു പരിശോധിച്ചപ്പോഴാണ് അച്ചാർ കുപ്പിക്കുള്ളിൽ ഒരു കവർ കണ്ടെത്തിയത്. തുറന്നു നോക്കിയപ്പോഴാകട്ടെ അതിൽ MDMAയും ഹാഷിഷ് ഓയിലും. ഗൾഫിലേക്ക് കൊണ്ടുപോകുന്നതല്ലേ എന്ന് കരുതിയാണ് പാഴ്സൽ പരിശോധിച്ചത്. ആ തോന്നൽ തുണയായി. മയക്കുമരുന്ന് കണ്ടെത്തിയതിന് പിന്നാലെ വീട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വിദേശത്തുള്ള സുഹൃത്തിന് ലഹരി എത്തിച്ചു നൽകുകയായിരുന്നു സംഘത്തിന്റെ ലക്ഷ്യമെന്നാണ് സൂചന. ഈ അച്ചാർ കുപ്പി വിമാനത്താവളത്തിൽ വെച്ച് പിടിക്കപ്പെട്ടിരുന്നെങ്കിൽ മിഥിലാജിന്റെ ഭാവിയെ തന്നെ ബാധിച്ചേനെ. ജനം, കണ്ണൂർ.